എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നടന്നുകൊണ്ട് നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് ശ്രീദേവി മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം ആനന്ദ് ശ്രീദേവിനെ നോക്കുവാണ്. ശ്രീദേവിനെ നോക്കിക്കഴിഞ്ഞപ്പത്തിനും ശ്രീദേവി കരഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. പിന്നീട് ചോദിച്ചു, എന്ത് പറ്റി, എപ്പോ നോക്കിയാലും ഇപ്പൊ കരച്ചിൽ മാത്രമേ ഉള്ളൂ, എന്താ ശ്രീദേവി കാര്യം എന്താന്നൊക്കെ ആനന്ദ് തിരക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ഒന്നുമില്ല, എന്താ എന്തോ കാര്യമുണ്ട്, ഇനിയിപ്പം എന്തേലും പ്രശ്നം ഉണ്ടായോ, അമ്മ വഴക്ക് പറഞ്ഞോ, അതോ അച്ഛൻ ഇനി എന്തേലും പറഞ്ഞോന്ന് ചോദിക്കുക. ഏയ് ബാലച്ചൻ എന്നെയൊന്നും പറഞ്ഞില്ല എന്ന് പറയാ. പിന്നെ നീ എന്തിനാ വിഷമിക്കണേ, കഴിഞ്ഞ ദിവസം നീ ഇതുപോലെ രാത്രി കരഞ്ഞു, ഇപ്പോഴും കരയണു, എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ കാര്യം എന്താന്ന് പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവിനെ അടുത്തേക്ക് വിളിക്കുവാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ കാര്യം പറ ശ്രീദേവി എന്ന് പറയാ. അത് ഞാൻ ആ ട്യൂഷന്റെ കാര്യം അതുപോലെ തന്നെ മീനാക്ഷി ബീച്ചിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ല ബാലച്ചനോട്, അതൊന്നും അമ്മയ്ക്കും മിത്രയ്ക്കും ഇഷ്ടപ്പെട്ടില്ല, അതിന്റെ പേരിൽ അവരെന്നെ ചീത്ത പറഞ്ഞെന്ന് പറയണം. അതാണോ അവര് ചീത്ത പറഞ്ഞായിരിക്കില്ല, അമ്മയുടെ സ്വഭാവം എനിക്കറിയാലോ, അമ്മ ഒരിക്കലും അങ്ങനെ ചീത്തയൊന്നും പറയില്ലെന്ന് പറയാ. ദേ അല്ല ആനന്ദേട്ടാ, സത്യമായിട്ടും അതെ, ഞാൻ എന്തിനാ അതൊക്കെ പറഞ്ഞെന്നും പറഞ്ഞോണ്ട് മിത്ര എന്നെ എന്തൊക്കെ ചീത്ത പറഞ്ഞെന്നറിയാവോ? അത് പിന്നെ അറിയാലോ, അച്ഛന്റെ സ്വഭാവം അറിയാലോ, നിനക്കത് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അത് പറഞ്ഞോണ്ടല്ലേ അങ്ങനെയൊക്കെ ചീത്ത പറഞ്ഞ. പാവം മിത്ര, മിത്രയ്ക്ക് സഹിച്ച് കാണത്തില്ല എന്ന് പറയാ. അല്ലെങ്കിൽ മിത്ര അങ്ങനെയൊന്നും ഒരിക്കലും പറയുന്ന പെൺകുട്ടിയല്ലെന്ന് പറയാ. ഓഹോ, അപ്പം ഞാനല്ലേ, അപ്പം ഞാനാണ് ഇവിടെ വഴക്കുണ്ടാക്കുന്നല്ലേന്ന് ചോദിക്കും. ഞാൻ ശരിക്കും പറഞ്ഞാല് ബാലച്ചനോട് അത് പറഞ്ഞ എന്താണെന്നറിയാവോ, ഈ കുടുംബത്തിൽ എന്തേലും കാര്യങ്ങൾ നടക്കുമ്പോ ബാലച്ചൻ അറിയണ്ടേ, കുടുംബത്തിലെ കാർന്നവരല്ലേ, ഒളിച്ചു വെക്കാൻ പറ്റുമോ? എന്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എന്റെ വീട്ടിൽ എന്തേലും കാര്യമുണ്ടെങ്കിൽ ഞാൻ എന്റെ അച്ഛനോടും അമ്മയോടും എല്ലാവരോടും പറയും. എന്റെ അച്ഛനോട് അറിഞ്ഞ ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കാറുള്ളതെന്ന് പറയാണ്. ഇത് കേട്ടതും പാവം ആനന്ദ് വിശ്വസിച്ചു. അതേപോലെ വീട്ടിലെ അവസ്ഥ എന്താന്നുള്ള കാര്യം ശരിക്കും ശ്രീദേവിക്കറിയാം. കാരണം അച്ഛനെ എടുത്തിട്ട് അമ്മയെ എടുത്തിട്ട് ഇടിക്കുന്നത് ഉദയഭാനുവിന്റെ പുറം വഴി നല്ല അടിയാണ് കൊടുക്കുന്നത് ശ്രീകല. ഇതൊക്കെ നന്നായിട്ടറിയാം. പക്ഷെ അതൊന്നും ഇവിടെ പറയാൻ പറ്റുന്ന കാര്യമല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യുവാണ്, ശ്രീദേവി നന്നായിട്ട് അവിടെ കിടന്നങ്ങോട്ട് ഉരുണ്ട് കളിക്കുക. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ വീട്ടിൽ ഇങ്ങനെയൊന്നും അല്ല, അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്ത എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, നീ അത് കാര്യമായിട്ട് എടുക്കേണ്ടതില്ല, എന്തിനത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നേ? അത് കേട്ടോ ശ്രീദേവി പറഞ്ഞു, ഇതുപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ആര്യൻ എന്നെ എന്തൊക്കെയാ പറഞ്ഞത്, ട്യൂഷന്റെ കാര്യം പറഞ്ഞോണ്ട് മേലാൽ ഇനി അവരുടെ കാര്യത്തിൽ ഇടപെടില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. ഒരു കാര്യം ചെയ്യാം ആനന്ദേട്ടൻ അത് ആര്യനോട് ചോദിക്കണമെന്ന് പറയാം. ഞാൻ എന്തെന്നും പറഞ്ഞാ പോയി ചോദിക്കുന്നേ, അങ്ങനെ പറയരുത് ആനന്ദേട്ടാ, ചോദിക്കണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഈ വീട്ടിൽ എന്താ ഒരു വിലയുള്ളേ, ഞാനൊന്നും അല്ലാതായി പോകത്തില്ലേ. അതുകൊണ്ട് ആനന്ദേട്ടൻ ചെന്ന് ചോദിക്കുക, എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുക, ഇനി അങ്ങനെയൊന്നും ആവർത്തിക്കരുതെന്ന് പറയണം, അവനെ ഒന്ന് വിളിച്ച് ഉപദേശിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്ന് പറയാൻ പോയിട്ടുണ്ടെങ്കിൽ അവൻ എന്നെക്കുറിച്ച് എന്ത് കരുതും, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, ആനന്ദേട്ടൻ പറഞ്ഞേ മതിയാവുള്ളൂ എന്നൊക്കെ ശ്രീദേവി പറയാ. അവസാനം ശ്രീദേവി കരയാൻ തുടങ്ങി കഴിഞ്ഞപ്പോ ആനന്ദ് പറയും, ശരി ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയാണ്.
പിന്നീട് ആനന്ദ് പറഞ്ഞു, അതെ ഞാൻ പോയി ചോദിക്കാം, നീ സമാധാനപ്പെടുക. അതെ ഫുഡ് കഴിക്കാൻ വരുന്നില്ല നിൽക്കുക, എനിക്ക് വിശപ്പില്ല, എനിക്കിപ്പോ വേണ്ടാന്ന് പറയാണ്. അമ്മ അവിടെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്ന കേട്ടോ, വരാൻ പറയാണ്. വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ഫുഡ് കഴിക്കാൻ ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. ആര്യനും ധർമ്മനും എല്ലാരും കൂടെ. ഈ ആര്യനാണ് ആരും നോക്കുന്നില്ല, ആര്യ ഫുഡ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. ബാലൻ വന്നിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ എങ്കിൽ ആനന്ദ് വന്നിരുന്നു. ആനന്ദം കഴിച്ചില്ല, ധർമ്മനും കഴിച്ചില്ല. അപ്പം ആര്യനതൊന്നും മൈൻഡ് ചെയ്യാതെ കഴിക്കുന്ന കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അവൻ കഴിക്കുന്ന കഴിപ്പ് കണ്ടില്ലേ. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, നമുക്ക് വിശന്നാ കഴിക്കണം, നമ്മൾ ആരും നോക്കി നിൽക്കത്തില്ല എന്ന് പറയാ. ധർമ്മം പറഞ്ഞു, കഴിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഇനിയിപ്പോ അളിയും വന്ന് ഇതിന്റെ പേരിൽ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയാലോ, അളിയും വരുന്നതിന് മുമ്പ് കഴിച്ചതെന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടാ നിനക്ക് പിന്നെ ഇതൊന്നും പ്രശ്നമല്ലോ, വഴക്ക് കേട്ടാൽ നീ കഴിക്കുമല്ലേ എന്ന് ചോദിക്കുക. പിന്നെ ഞാൻ അങ്ങനെ നോക്കത്തൊന്നുമില്ല, വഴക്ക് പറഞ്ഞാൽ ഞാൻ അതൊരു ചെവിയിൽ കൂടെ കേട്ട് ഇരു ചെവിയിൽ കൂടെ അങ്ങോട്ട് കളയും, അല്ലാതെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഞാൻ ഇവിടെ ഇരിക്കത്തൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി മിത്രോട് പറഞ്ഞതേ അവനെ പപ്പടമൊക്കെ എടുത്തു കൊടുക്കാൻ പറയണ. അങ്ങനെ ആരിനെ അതൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ വന്നു. ബാലൻ വന്നിരുന്നു. അങ്ങനെ ബാലൻ വന്നിരുന്നു കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, ഓ ഇനി കഴിക്കാം, സമാധാനമായി, നല്ല വിശപ്പുണ്ടായിരുന്നൊക്കെ പറയണം. അങ്ങനെ ഗോമതി പറഞ്ഞു, മിത്ര ഇത് അവർക്കൂടെ ഫുഡ് എടുത്തു കൊടുക്കാൻ പറയണം. അങ്ങനെ ബാലനും അവർക്കെല്ലാം ഫുഡ് വിളമ്പി കൊടുക്കുക. ഈ സമയം ബാലൻ നോക്കി ശ്രീദേവിനെ കാണുന്നില്ല. അല്ല ശ്രീദേവി എന്തിയെ? സാധാരണഗതിയിൽ ഫുഡ് കഴിക്കാൻ സമയത്ത് ശ്രീദേവി അവിടെ കാണുന്ന. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, മുറിയിലുണ്ട്. അതെന്ത് പറ്റി മുറി കയറിയിരിക്കുന്നേ? അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്ന സമയം വരുന്നല്ലേ. പിന്നീട് ശ്രീദേവിനെ വിളിക്കണം, മോളെ ശ്രീദേവിനെ വിളിക്കുക. വിളി കേട്ട പാതി അത്ര സമയം കരഞ്ഞുകൊണ്ടിരുന്ന ശ്രീദേവിയാ മുറിയിൽ നിന്ന് ഓടി അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ ബാലച്ചാന്ന് ചോദിച്ചോണ്ട് വന്നങ്ങോട്ട് നിൽക്കുകയാണ്. അല്ല മോളെന്താ ഫുഡ് കഴിക്കുന്ന സമയത്ത് മുറിയിലിരുന്നേ? അതെനിക്ക് ഫുഡ് വേണ്ട. ഫുഡ് വേണ്ടേ? ആഹാ, അത്താഴപ്പട്ടിണി കിടക്കാനാണോ ഭാവം? അത് വേണ്ട, മര്യാദയ്ക്ക് വന്നിരുന്ന് കഴിച്ചെന്ന് പറയണം. പിന്നീട് ആനന്ദോട് പറഞ്ഞു, നീ കുറച്ച് നീങ്ങിയിരുന്നേ, അതെ മോളും കൂടി ഇരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ശ്രീദേവി അവിടെ ഇരിക്കുവാണ്. ഈ സമയം ഇതൊക്കെ ഗോമതി മിത്രം കണ്ടു. അവർ പരസ്പരം നോക്കുവാണ്. പിന്നീട് മിത്രോട് പറഞ്ഞതേ ശ്രീദേവിക്കൂടെ ഫുഡ് എടുത്ത് വെക്കാൻ പറയണം. അങ്ങനെ മിത്രയൊന്ന് ഗോമതിനെ നോക്കി. പിന്നീട് ശ്രീദേവിയുടെ പ്ലേറ്റിനകത്തേക്ക് ഫുഡ് എടുത്ത് വെക്കുവാണ്. പിന്നീട് ബാലൻ ചോദിച്ചു, അല്ല അന്നാ നിങ്ങൾ കഴിക്കണില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഗോമതി ഞങ്ങൾ പിന്നെ കഴിച്ചോളാന്ന് പറയണം. മിത്രയോട് ചോദിച്ചു, മിത്ര ഞാൻ അമ്മയോടെ കഴിച്ചോളാം, ഞങ്ങൾ രണ്ടും കഴിച്ചോളാന്ന് പറയണം. പിന്നീട് ബാലൻ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഈ സമയം ഗോമതിക്ക് നല്ല ദേഷ്യം വന്നു. ഇന്ന് വരെ ഇതുപോലെയൊന്നും തന്നെ വിളിച്ചിരുത്തിയിട്ട് കഴിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ ഇപ്പൊ കണ്ടോ ശ്രീദേവി മോളോട് എന്തൊരു സ്നേഹ പോലും. അടുത്ത് വിളിച്ചിരുത്തി ഫുഡ് കൊടുക്കണു, എന്റെ ദൈവമേ ഇതിന്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ഗോമതി ഓർക്കണം. ആ സമയത്ത് മിത്ര ഇങ്ങനെ ശ്രീദേവിനെ ഒന്ന് നോക്കി. പിന്നീട് ബാലൻ പറഞ്ഞു, മോളെ കുറച്ചുകൂടെ കഴിക്കുക, ഇതെന്താ ഇത്തിരി ചോറ്, ഇച്ചിരി ചോറ് വെക്കാൻ പറയണം. വേണ്ട ബാലച്ച, അത് പറഞ്ഞിട്ട് കാര്യമില്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിൽ കിടന്ന് പണിയുന്നല്ലേ, അപ്പൊ നന്നായിട്ട് ഫുഡ് കഴിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുക. ഈ സമയം ധർമ്മം പറഞ്ഞു, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കടയിൽ പോയി പണിയുന്ന, അന്നോട് നമ്മളോട് ആരും ഇങ്ങനെയൊന്നും പറയുന്നില്ല, ഇപ്പത്തെ കണ്ടില്ലേ എന്നൊക്കെ പതുക്കെ പറയാണ്. ഈ സമയം ആനന്ദ് ചോദിച്ചു, എന്താ മാമ പറഞ്ഞു? ഏയ് ഒന്നുമില്ല, ഞാനൊരു ആത്മകഥം പറഞ്ഞാന്ന് പറയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു.
ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ആനന്ദിനോട് ശ്രീദേവി പറഞ്ഞു, അതെ ആനന്ദേട്ടൻ പോയിന്ന് ചോദിക്കുക, എന്നോട് ആ കാര്യം ചോദിക്കാൻ പറയണം. ഞാൻ എങ്ങനെയാ ശ്രീദേവി ചോദിക്കുന്നേ, അവന്റെ അടുത്ത് നിന്ന് എനിക്ക് ചോദിക്കാൻ മടിയാന്ന് പറയാ. അങ്ങനെ പറയല്ല ആനന്ദേട്ടാ, എനിക്ക് വേണ്ടി ആനന്ദേട്ടൻ ചോദിക്കണമെന്ന് പറയണം. അവസാനം എന്ത് ചെയ്യുവേണം, ആനന്ദ് ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാ. അപ്പൊ ട്യൂഷന്റെ കാര്യത്തില് ശ്രീദേവിയോട് എന്തിനാ ചീത്ത പറഞ്ഞേ, അതാണ് ചോദിക്കണ്ടേ. ആനന്ദിന് ഭയങ്കര മടിയാ. കാരണം അവരെന്ന് പറയും ചേട്ടനനിയന്മാരെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സെറ്റായിട്ടാ അവര് കഴിയണേ. പക്ഷെ ശ്രീദേവിക്ക് അറിയത്തില്ലോ. ആനന്ദ് ചെല്ലുമ്പോഴത്തേനും ആരിനൊരു മൂളിപ്പാട്ടൊക്കെ പാടി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആനന്ദിന്റെ അടുത്ത് പോയിരുന്നു. ആ ആനന്ദ് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് ആര്യ നിന്റെ ഫുഡ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ? കുഴപ്പമില്ലാതെ ഇങ്ങനെ പോണെന്ന് പറയാ. അല്ല നിനക്ക് പഠിക്കുകയും കാര്യങ്ങളൊക്കെ വേണ്ടേ, പാർട്ട് ടൈം ജോലിയും അതുപോലെ തന്നെ അതിനുശേഷം പഠിത്തം എല്ലാം കൂടെ നിനക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ആര്യം പറഞ്ഞു, അങ്ങനെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം മിത്രേനെ പഠിപ്പിക്കണം, അവളെ ഒരു നല്ല നിലയിൽ എത്തിക്കണം എന്ന് എന്റെ ആഗ്രഹം എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആനന്ദ് പറഞ്ഞു, അത് ശരിയാ, എനിക്കറിയാം. കാരണം നീ ഈ പ്രായത്തിൽ കഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, രാത്രിയിൽ ഓവർ ടൈം ഒക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആര്യം പറഞ്ഞു, എന്ത് ചെയ്യാനാ ആനന്ദേട്ടാ, ഒരു പക്ഷേങ്കിലും മിത്രയുടെ കാര്യത്തിന് വേണ്ടി എനിക്ക് അച്ഛൻ്റെ മുന്നിൽ കൈനീട്ടാൻ പറ്റില്ല, എന്റെ കാര്യത്തിന് വേണ്ടി അങ്ങനെ തന്നെയാ. ഇപ്പൊ ആനന്ദേട്ടനാണെങ്കിലും ആകാശേട്ടനാണെങ്കിലും ഒരു വരുമാനമുണ്ട്. പക്ഷെ ഞാൻ കോളേജിൽ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അച്ഛൻ്റെ മുന്നിൽ നിന്ന് കൈനീട്ടണ്ടേ, ബസ് ഫീക്കും എല്ലാത്തിനും വേണ്ടിയിട്ട്. വെറുതെ എന്തിനാ അച്ഛൻ്റെ വായിന്ന് ചീത്ത കേൾക്കുന്നേ, അച്ഛൻ്റെ സ്വഭാവം അറിയാവുന്നല്ലേ നിൽക്കും. ആനന്ദ് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ നീ നിന്റെ കരിയർ നശിപ്പിച്ച് കളയരുത്. നീ നന്നായിട്ട് പഠിക്കുന്നതല്ലേ, എനിക്കറിയാം നീ നന്നായിട്ട് പഠിക്കുന്നവനാന്നറിയാം, നിനക്ക് ഒരു നല്ല പൊസിഷനിൽ എത്താൻ പറ്റുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നീ നിന്റെ ജീവിതം നശിപ്പിച്ച് കളയരുത് എന്നൊക്കെ ആനന്ദ് ആര്യനെ ഉപദേശിക്കുകയാണ്. ട്യൂഷന്റെ കാര്യം ചോദിക്കാൻ വന്നാ, പക്ഷെ ആനന്ദിനത് ചോദിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ ചേട്ടനും അനിയനും കൂടെ ഒരു കൊച്ചു വർത്താനം എന്നൊക്കെ പറയണേ. ഏയ് ഒന്നുമില്ല, അതെ നിനക്ക് പോയി കിടക്കാറായില്ലേ ആനന്ദേന്ന് ചോദിക്കണം. ആ എന്താ മമ്മ? എടാ ഈയിടെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, നീ പോയി കിടക്കാൻ പറയണേ. അത് കുഴപ്പമില്ല. ഓഹോ അതെന്താ കുഴപ്പമില്ലാതെ പോയി കിടന്ന് പറയണേ. അതെ പുതുപ്പയ്യൻ ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല, പോയി കിടക്കാൻ പറഞ്ഞ് ആനന്ദിനെ അങ്ങോട്ട് ഓടിച്ചു വിടുവാണ്. പിന്നീട് ആരിനോടിച്ചു, നിനക്ക് കിടക്കാൻ പോണ്ടേ? ഓ നമ്മളെന്ത് കിടക്കാനാ, നമ്മൾ കുറച്ചേരം കഴിഞ്ഞിട്ടുള്ളെന്ന് പറയണ. ആ എന്നാ നമുക്ക് ഇച്ചിരി വർത്താനൊക്കെ പറയാം എന്നൊക്കെ പറഞ്ഞ് ധർമ്മൻ ഇങ്ങനെ വർത്താനം പറയണം. പിന്നീട് പറഞ്ഞു, എന്നാലും ഞാൻ കരുതി ഇന്നിവിടെ ഒരു ഭൂകമ്പം ഉണ്ടാകുന്നു, ആ ശ്രീദേവി കാരണം മിക്കവാറും ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആരും ചോദിച്ചു, അതെന്താ? അല്ല ട്യൂഷന്റെ കാര്യം മാത്രമല്ല, അറിയാലോ പാവം മീനാക്ഷി ആകാശം കൂടെ ഒന്ന് എൻജോയ് ചെയ്യാൻ പോയതാ. ആ കാര്യങ്ങളൊക്കെ ആ ശ്രീദേവി പറഞ്ഞു കൊടുത്തില്ലേ, ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും അറിയത്തില്ല. ഞാന് അവനോട് പറഞ്ഞിട്ടുണ്ട് ആനന്ദിനോട്, ഭാര്യേനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ശ്രീദേവിനെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ ദേ നിന്റെ അച്ഛന്റെ സ്വഭാവം അവൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ ഈ വീടെടുത്ത് തിരിച്ചു വെക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അത് ശരിയാ, പക്ഷെങ്കിൽ ഈ ആകാശേട്ടൻ പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയണ, ഈ പ്രശ്നങ്ങൾ എന്തേലും ഉണ്ടോ? എന്തേലും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ മുഖത്ത് നോക്കി കാര്യം പറയണം. ഞാൻ എന്റെ ഭാര്യയുമായിട്ടൊന്ന് ചുറ്റിയടിച്ച് എന്താ കുഴപ്പമെന്ന് അത് ആകാശേട്ടൻ ചോദിക്കില്ല. അതുകൊണ്ട് ആകാശേട്ടൻ കേൾക്കട്ടെ എന്ന് ആര്യനും പറയാണ്.
പിന്നീട് ധർമ്മം പറഞ്ഞു, പാവ ആകാശ്, അവനാണ് പേടി കാരണം ഒന്നും പറയാത്തെ, അച്ഛനെ എതിർത്ത് പറയാനുള്ള ഇതില്ലാന്ന് പറയാണ്. നിന്റെ അത്ര ധൈര്യമൊന്നും അവനില്ലാന്ന് പറയണ. അത് ശരിയാ, അത് നമ്മളെ ധൈര്യം ഉണ്ടാക്കിയെടുക്കുന്ന നമ്മൾ വേണം നമ്മൾക്ക് വേണ്ടിയിട്ട്, നമ്മൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെങ്കിൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി സംസാരിക്കണം എന്നൊക്കെ ആര്യനിങ്ങനെ ധർമ്മനോട് പറയാം. നിന്നെ ഞാൻ സമ്മതിച്ചു വന്നിരിക്കുന്നു, ഇത്രയും നാളായിട്ടും എൻ്റെ അളിയന്റെ മുന്നിൽ നിന്ന് എനിക്ക് പോലും സംസാരിക്കാണ്ട് ഇത്രയും ധൈര്യം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയണ. കാര്യം പറഞ്ഞാൽ ചേച്ചിനെ കല്യാണം കഴിച്ചിട്ട് ഞാൻ ആ കൂടെ ഇങ്ങോട്ട് പോന്നാ, പക്ഷേങ്കിൽ എനിക്ക് പേടിയാ എന്നൊക്കെ ധർമ്മനും പറയാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ശ്രീദേവി ചോദിച്ചു, എങ്ങനെയാ പറഞ്ഞോ, ആര്യനോട് ചോദിച്ചോ, ആര്യൻ എന്തു പറഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആനന്ദ് പറഞ്ഞു, ഏയ് ഞാൻ പറഞ്ഞില്ല, ചോദിച്ചില്ല എന്ന് പറയണ. അതെന്താ ആനന്ദേട്ടാ ചോദിക്കാത്തെ, ഞാൻ പറഞ്ഞല്ലേ, കാരണം ഒന്നുമല്ലെങ്കിൽ ഞാൻ അവന്റെ ഏട്ടത്തിയമ്മയല്ലേ, ആ സ്ഥാനം ബഹുമാനം അവൻ എനിക്ക് തരണമെങ്കിൽ ആനന്ദേട്ടൻ അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കണ്ടേ, അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഏ അത് വേണമെന്ന് എനിക്ക് തോന്നിയില്ല. അതെന്താ അവനെക്കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ പാവം, ഇവിടെ എന്താര് തെറ്റ് ചെയ്താലും അവസാനം അവനിട്ടാണ് തല്ല് കിട്ടുന്നത്. പാവം ഒരു ഇത് മടിയും കൂടെ തല്ലി മേടിക്കും. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും അവൻ ആ കുറ്റം ഏറ്റെടുക്കും, എന്നിട്ട് അവൻ തല്ലി മേടിക്കും. ചെറുപ്പം മുതലേ അങ്ങനെയാ. അതുകൊണ്ടാണെങ്കിലോ അച്ഛനാണ് അവനെ കണ്ണെടുത്താൽ ചിലപ്പോൾ കാണത്തില്ല, പക്ഷെ എന്നാലും പാവമാ. ഇപ്പൊ തന്നെയാണെങ്കിലും ജീവിക്കാൻ വേണ്ടി കിടന്ന് പെടാപ്പാട് വിടുക. ആരുടെ ഇതൊന്നും ഇല്ലാതെ അവന് സ്വന്തമായിട്ട് ജീവിക്കണം, സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണം എന്ന് അവന്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് അവനിപ്പോ കിടന്ന് കഷ്ടപ്പെടുന്നത് എല്ലാം കണ്ട് എനിക്ക് സങ്കടം വരുന്നു. അവന്റെ മുഖത്ത് നോക്കി ഒരു അക്ഷരം പോലും ചോദിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാം. പിന്നീട് ആനന്ദ് പറഞ്ഞു, അതെ എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് കിടക്കുകയാണ്. ആ സമയം ശ്രീദേവി ഓർത്തു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, ചോദിക്കാൻ പോയ ആള് ഒന്നും ചോദിക്കാതെ ഇങ്ങോട്ട് വന്നിരിക്കുന്നു, ഇങ്ങനെ പോയിട്ടുണ്ട് എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല എന്നൊക്കെ ശ്രീദേവി ഇങ്ങനെ മനസ്സിൽ പറയുവാണ്. ഈ സമയം ആര്യം മുറിയിലേക്കുന്നു. മുറിയിലേക്ക് എന്നപ്പം മിത്ര മുറിയിലുണ്ട്. മിത്രയോട് ചോദിച്ചു, ഉറങ്ങിയില്ലേ നീക്ക്? ഇല്ലാന്ന് പറയാണ്. പെട്ടെന്ന് ആര്യൻ എന്ത് ചെയ്യണം, തന്റെ ബാഗ് തുറന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു കവറെടുത്ത് ആ ബെഡിലേക്ക് വെക്കുവാണ്. മിത്ര ചോദിച്ചു, ഇതെന്താ ഈ കവറിനകത്ത്? തുറന്നു നോക്കാൻ പറയണം. മിത്ര തുറന്നു നോക്കിയപ്പോ ഒരു ചുരിദാറ്. ഇതെന്താ അനുസരിക്കുള്ളതാണോ? ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് വരാന്ന് പറയാ. അല്ല, പിന്നെയോ? പിന്നെ ആർക്ക് വേണ്ടി വാങ്ങിയതാ? ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണോ നിൽക്കും. അല്ല, അത് ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയതാന്ന് പറയണം. ഒരു നിമിഷം മിത്ര ഞെട്ടി, എനിക്ക് വേണ്ടിട്ടോ? അത് നിനക്ക് വേണ്ടി. എന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കും. ഇഷ്ടപ്പെട്ടെന്ന് പറയാ. അല്ല, ഞാൻ വന്നപ്പോ മുതൽ കാണുന്ന നിനക്ക് അധികം ഡ്രസ്സൊന്നും ഇല്ല, ചുരിദാറൊന്നും ഇല്ലല്ലോ, നിനക്ക് ആരുടെ മുന്നിൽ കൈ നീട്ടാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ വാങ്ങിയത്. ഒത്തിരി പൈസയൊന്നും ഉണ്ടായിട്ടില്ല, കിട്ടുന്നതിൽ നിന്ന് കുറച്ച് മിച്ചം വെച്ചിട്ട് വാങ്ങിയതാന്ന് പറയാ. ഇനി നമുക്ക് പൈസ ഉണ്ടാകുന്ന സമയത്ത് വാങ്ങിക്കാട്ടോ. ഇപ്പൊ നിന്റെ വീട്ടുകാരുടെ ആരും നിനക്ക് ചോദിക്കാൻ പറ്റില്ല പൈസ, അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലും ആരോടും ചോദിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേങ്കിൽ എനിക്ക് അറിയാവുന്ന സൈസിലൊക്കെ ഞാൻ എടുത്തേക്കുന്ന അളവൊക്കെ കൃത്യമാണെന്ന് അറിയില്ല, ഇല്ലെങ്കിൽ കൊണ്ടേ മാറാന്ന് പറയാ. ഇത് കേട്ടപ്പോ മിത്ര നോക്കിയിട്ട് പറഞ്ഞു, അളവൊക്കെ കൃത്യമാ എന്ന് പറയാണ്. പിന്നീട് ആര്യൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞ് ആര്യൻ കിടക്കുവാണ്. മിത്ര എന്ത് ചെയ്യണം, ആ ചുരിദാർ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. ആദ്യമായിട്ട് ആര്യന് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്ന, തന്റെ മനസ്സ് മനസ്സിലാക്കി അല്ലെങ്കിൽ തന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചതിന് ഒരു ഉത്തമ ഉദാഹരണമാണിത്. തനിക്ക് വേണ്ടി ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നു, തന്നെ കെയർ ചെയ്യുന്നതൊക്കെ മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.